വീട്ടുകാരും കുടുംബക്കാരൊക്കെ ഡോക്ടേഴ്സും എഞ്ചിനീയേഴ്സും ആണെന്നുള്ള ഒറ്റ കാരണം കൊണ്ട് വീട്ടുകാരുടെ പ്രഷറിൻ്റെ മുകളിൽ ഒരു താല്പര്യമില്ലാതിരുന്നിട്ടും പ്ലസ് ടു സയൻസ് എടുത്ത് പിന്നീട് റിപ്പീറ്റിനും റീ റിപ്പീറ്റിനും പോയി അവസാനം മടുത്ത് നിർത്തിയ ആൾക്കാരെ എനിക്കറിയാം. ഇതേപോലെ തന്നെ സി എക്കും സി എം എക്കൊക്കെ പോയ ആൾക്കാരുണ്ട്. വേറെ കുറച്ച് ആൾക്കാരുണ്ട്, അവരുടെ ചിന്ത എന്ന് പറയുന്നത് ഈ കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് എന്നൊക്കെ പറഞ്ഞാൽ എന്തോ രണ്ടാം നമ്പർ കോഴ്സാണ്, പഠിക്കാത്ത ഒരു കോഴ്സാണ്, സയൻസ് എന്ന് പറഞ്ഞാലാണ് ഏറ്റവും പ്രീമിയം സംഭവം എന്ന് വിചാരിക്കുന്ന ആൾക്കാർ. സയൻസ് എടുത്തിട്ട് എന്താണ് എന്താ സയൻസിൽ പഠിക്കാനുള്ളത് എന്നൊന്നും അവർക്കറിയില്ല. പക്ഷേ സയൻസ് എടുത്ത് എല്ലാത്തിലേക്കും പോകാലോ എന്നുള്ളതാണ് അവരുടെ ചിന്ത, അല്ലെങ്കിൽ അവരുടെ അഡ്വൈസ് എന്ന് പറയുന്നത്. പറഞ്ഞു വരുന്നത്, നമ്മളുടെ വീട്ടിലും നാട്ടിലൊക്കെ പത്താം ക്ലാസ്സും പ്ലസ് ടു കഴിഞ്ഞിരിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കരിയറിൽ ഡിസിഷൻ എടുക്കേണ്ട സമയമാണ്. കറക്റ്റ് ഡിസിഷൻ എടുത്തിട്ടില്ലെങ്കിൽ പിന്നീട് കുറ്റബോധമായിരിക്കും ബാക്കി ഉണ്ടാവുക. കരിയർ ഡിസൈഡ് ചെയ്യുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, നമ്മുടെ താല്പര്യം അല്ലെ ആഗ്രഹം, അഭിരുചി എന്നൊക്കെ പറയും. ചിലപ്പോൾ ചില പാരൻസ് അവർ ഡോക്ടേഴ്സ് ആയിരിക്കും, മോനും ഡോക്ടറാണെന്നായിരിക്കും അവരാഗ്രഹം, എന്നാലല്ലേ ആ ലെഗസി കീപ്പ് ചെയ്യാൻ പറ്റുക എന്നൊക്കെയാണ് അവരുടെ ഒരു സംസാരം. സത്യത്തിൽ ആ കുട്ടിക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ, ആ കുട്ടിക്ക് ആ ഫീൽഡ് ഇൻട്രസ്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ആ കുട്ടിയോടും സമൂഹത്തോടും ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൈമാണ് അതെന്ന് പറയുന്നത്. പിന്നെ വേറെ ചില കുട്ടികളൊക്കെ ഉണ്ട്, അവർ പക്ഷേ ഭയങ്കര സോഷ്യലി ഇൻട്രാക്റ്റൊക്കെ ചെയ്യുന്ന, ഭയങ്കര സംസാരിച്ച് എല്ലാത്തിലും ഇടപെടലൊക്കെ നടത്തുന്ന വൈബ്രൻ്റ് ആയിട്ടുള്ള കുട്ടികളുണ്ടാവും. ആ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു പക്ഷേ രണ്ട് ടെക്സ്റ്റ് ബുക്കിൻ്റെ ഉള്ളിൽ അവരുടെ ലൈഫ് ഒതുക്കപ്പെടുക, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു റിസർവ്ഡ് അല്ല ഒതുങ്ങിക്കൂടുന്ന ഒരു ജോബ് എന്ന് പറഞ്ഞാൽ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാൻ പോലും പറ്റാത്തതായിരിക്കും. അപ്പോൾ ഓരോരുത്തരുടെയും താല്പര്യം, അഭിരുചി എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. രണ്ടാമത് ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ നോക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നമുക്ക് താല്പര്യവും ആഗ്രഹവും മാത്രം ഉണ്ടായാൽ പോരാ, ആ കോഴ്സ് ഡിമാൻഡ് ചെയ്യുന്ന സ്കില്ല്, കപ്പാസിറ്റി, കഴിവ് നമുക്കുണ്ടോ എന്ന് നോക്കണം. ഇപ്പോൾ ചില ആൾക്കാർ പറയും ഓൻ്റെ ബ്രദേഴ്സൊക്കെ സി എക്കാരാ, അപ്പോൾ ഓനെ കൊണ്ടും അത് പറ്റും. വേറെ ചില ആൾക്കാർ, ചില കുട്ടികൾക്ക് എഞ്ചിനീയർ ആവാനായിരിക്കും ഭയങ്കര ആഗ്രഹം. പക്ഷേ ആ എഞ്ചിനീയറിങ് കോഴ്സിലേക്ക് പോകണമെങ്കിൽ അതിനാവശ്യമായ ചില സബ്ജക്ട് നോളജുകൾ, ചില ഇൻട്രസ്റ്റുകളുണ്ടല്ലോ. ഇപ്പോൾ ഉദാഹരണത്തിന് മാത്തമാറ്റിക് മാത്തമാറ്റിക്കൽ എബിലിറ്റി തീരെ ഇല്ലാത്തൊരു കുട്ടി, അല്ലെങ്കിൽ മാത്സ് ഇഷ്ടമില്ല, അത് പഠിക്കാൻ അങ്ങോട്ട് താല്പര്യമില്ലാത്തൊരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം എഞ്ചിനീയറിങ്ങിന് പോകാമെന്ന് പറഞ്ഞാൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. അതേപോലെ തന്നെ ഇപ്പം പല കുട്ടികൾക്കുള്ള ആഗ്രഹം പൈലറ്റ് ആവാനുള്ള ആഗ്രഹം കുട്ടികളൊക്കെ കണ്ടുവരുന്നുണ്ട്, നല്ല ആഗ്രഹമാണ്. പക്ഷേ ഈ പൈലറ്റ് ആവാൻ ആഗ്രഹം പറയുമ്പോൾ ആ കുട്ടിക്ക് ആ കോഴ്സ് ഡിമാൻഡ് ചെയ്യുന്ന ചില സ്കില്ലുകളുണ്ട്, ചില സബ്ജക്ട് നോളജുണ്ട്, അതിൽ ഇൻട്രസ്റ്റ് ഫിസിക്സ് ആണെങ്കിൽ അത് അങ്ങനെ അത് അത് ഇൻട്രസ്റ്റ് ഉണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കേണ്ടതുണ്ട്. പലപ്പോഴും ചില സിനിമകളിലൊക്കെ ചില പ്രൊഫഷൻസ് കാണുമ്പോൾ, അല്ലെങ്കിൽ ഫ്രണ്ട്സ് എല്ലാവരും പോകുന്ന കോഴ്സിലേക്ക്, ആ കോളേജിലേക്ക് പോകുന്ന ഒരു ഒരു ടെൻഡൻസി, വീട്ടുകാർ പറയുന്ന പ്രഷറിന് മുകളിൽ പോകുന്ന ടെൻഡൻസി നമ്മളെ നാട്ടിൽ കണ്ടുവരാറുണ്ട്. നമ്മൾ നമ്മളുടെ ഈ ഫാക്ടേഴ്സ് നോക്കാതെ നമ്മൾ ഡിസൈഡ് ചെയ്യുകയാണെങ്കിൽ അവസാനം നമ്മൾ എന്തായാലും കരിയർ ഡിബേറ്റ് ചെയ്യേണ്ടി വരും. ഇങ്ങനെ റൈറ്റ് ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത ഒറ്റ കാരണം കൊണ്ട് പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം സ്ട്രീം മാറിയ ആൾക്കാർ, പഠിച്ച കോഴ്സിലല്ലാതെ ജോബ് ചെയ്യുന്ന എത്രയോ ആൾക്കാരെ നമുക്ക് ചുറ്റും കാണാൻ പറ്റും. അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഈ കമൻറ്റ് ബോക്സിൽ നോക്കിയാൽ മതി.